ഇൻക്ലൂസിവ് ഇന്ത്യ എന്ന ആശയമുയർത്തി ശ്രീ gopinath muthukad നടത്തുന്ന അഞ്ചാമത് ഭാരതയാത്രക്കാണ് തുടക്കമാവുന്നത്. ഒക്ടോബർ 6-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ലോക ഭിന്നശേഷി ദിനമായ ഡിസംബർ 3-ന് ഡൽഹിയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭിന്നശേഷി സമൂഹത്തെ മുഖ്യധാരയിലേക്ക് ഉയർത്തേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇത്തവണ gopinath muthukad ഭാരതയാത്ര നടത്തുന്നത്. ഭിന്നശേഷി സമൂഹത്തിൻ്റെ മുന്നേറ്റം ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ യാത്ര നേരത്തെ നടത്തിയ യാത്രകളുടെ തുടർച്ചയാവുകയാണ്. ഇത്തരമൊരു ഉദ്യമത്തിന് മുൻകൈയെടുത്ത gopinath മുതുകാടിനെയും അദ്ദേഹം നേതൃത്വം വഹിക്കുന്ന ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇൻക്ലൂസീവ്നെസ് എന്നതാണല്ലോ ഈ ഭാരതയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ എന്ന സങ്കല്പം രൂപപ്പെടുന്നത് തന്നെ ഇൻക്ലൂസീവ്നെസ് എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ്. കേരളം ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന ഇത്തരം പദ്ധതികൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെത്തിക്കാനും മറ്റിടങ്ങളിൽ നടക്കുന്ന മാതൃകാപരമായ ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഉപകരിക്കുന്നതാകട്ടെ ഈ യാത്ര എന്നാശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ യാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ഒന്നാണു നാമെന്ന സ്നേഹസാരമിന്ത്യ, വിണ്ണോളമേറ്റുന്ന സ്വർഗദേശമിന്ത്യ.
Jnanpith India, Atmaganga India, हजारों रंगों से बना है ख्वाब सा ये इंडिया।